Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു wagonR വണ്ടിയുടെ വർക്ക് ഫുൾ വർക്ക് കഴിഞ്ഞു. നമുക്ക് വർക്ക് കഴിഞ്ഞതിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. നമുക്ക് ഈ വണ്ടി വന്നിട്ടുള്ളത് Thodupuzha നിന്നാണ്. Thodupuzha നിന്ന് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. കാലത്തെ ഒരു വണ്ടി കൊണ്ടുവന്നു. ഒരു പതിനൊന്നരയായി അവർ എത്തിയപ്പോ നമുക്കൊരു അഞ്ച് മണിയായപ്പോഴേക്കും വണ്ടിയുടെ വർക്ക് കഴിഞ്ഞു. നമ്മുടെ ഇതിൽ മെയിനായിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, സീറ്റ് കവർ നമ്മൾ ചെയ്തു, നല്ലൊരു ആംറസ്റ്റ് നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഇതിൽ കമ്പനി വരുന്ന സ്റ്റീരിയോയിലേക്ക് നമ്മളൊരു ക്യാമറ ആഡ് ചെയ്തു. അതേപോലെ തന്നെ വീലാർച്ച് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഫോഗ് ലാമ്പിന്റെ അവിടെ വരുന്ന ഒരു ക്രോം, ഫോഗ് ലാമ്പിൽ ഉണ്ടായിരുന്നു, ഫോഗ് ലാമ്പിന്റെ ക്രോം നമ്മൾ ആഡ് ചെയ്തു. അതേപോലെ rear reflector L E D, അങ്ങനെ കുറച്ച് വർക്കുകളാണ് നമ്മൾ ഇതിൽ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ആദ്യം തന്നെ നമുക്ക് അതിന്റെ ക്യാമറ ചെക്ക് ചെയ്യാം. ക്യാമറ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വർക്ക് ചെയ്ത് കാണാം. ആ ഇതാണ് നമ്മുടെ സെറ്റ് വരുന്നത്. കമ്പനി വരുന്ന സെറ്റിലേക്ക് കമ്പനി വരുന്ന സെറ്റിലേക്ക് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള വൈഡായിട്ട് കാണാവുന്ന ഒരു ക്യാമറ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ക്യാമറ നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണാം. ഇതാണ് നമ്മുടെ ക്യാമറ വരുന്നത്. ക്യാമറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കമ്പനി വെക്കുന്ന ക്യാമറ പോലെയല്ല ഇത്. ഇതെന്ന് വെച്ചാൽ വളരെ വൈഡായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ സൈഡിൽ റോഡ് വരെ കണ്ടോ, അവിടെ വണ്ടി പോണത് വരെ നമുക്ക് കൃത്യമായിട്ട് അതിൽ കാണാം. ഇത്ര അകലെയാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ ഗേറ്റ് കഴിഞ്ഞ് മതിലും കഴിഞ്ഞ് അപ്പുറത്ത് പോകുന്നതാണ് ആ വഴി വരുന്നത്. അതികൂടെയാണ് ആ വണ്ടികൾ പോകുന്നത്. ഇത്രയും വൈഡായിട്ട് കാണാവുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ക്യാമറയാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് അതിന്റെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാണ് നമ്മുടെ സീറ്റ് കവർ വരുന്നത്. സീറ്റ് നമ്മൾ ഫുൾ ബ്ലാക്കില് സിൽവർ നൂലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംറസ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് അതിന് മാച്ച് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംറസ്റ്റ് ആണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് ഇതിലേക്ക് റൂഫ് റെയിൽ. അടിപൊളിയായിട്ടുള്ള ഒരു റൂഫ് റെയിൽ നമ്മൾ ആഡ് ചെയ്തു. അതേപോലെ തന്നെ സ്പോയിലർ ആഡ് ചെയ്തു. പിന്നെ നമ്മളിത് റെയിൻ ഗാർഡ്, ആ ക്രോം അടക്കം വരുന്ന ഒരു റെയിൻ ഗാർഡ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിൽ ഫോഗ് ലാമ്പ് ക്രോം ആഡ് ചെയ്തിട്ടുണ്ട്. ഫോഗ് ലാമ്പ് വണ്ടിയിൽ ഉണ്ടായിരുന്നതാണ്, അതിന്റെ ക്രോമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഈ സൈഡിൽ വരുമ്പോൾ അതിന്റെ ക്യാച്ച് കവറും അതേപോലെ തന്നെ ഒരു ബൗളും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അത് കോറിൽ വീഴാതിരിക്കാനും അതേപോലെ തന്നെ നല്ല ഷോ വരുന്നൊരു ഐറ്റാണ്. അതേപോലെ തന്നെ ഡോർമിക്ക് ഒരു ഗാർഡ്, അപ്പോൾ finger guard, പിന്നെ ക്യാച്ച് കവറ്, ഡോർ ഗാർഡ്, ഇങ്ങനെ മൂന്ന് ഐറ്റം. അതേപോലെ ഈ സൈഡിലും അതേപോലെ തന്നെ ബാക്കിലെ ഡോറിലും അതിന്റെ ക്യാച്ച് കവറ്, അതേപോലെ തന്നെ ബൗള് അല്ലെങ്കിൽ ഫിംഗർ ഗാർഡ് എന്ന് പറയാം. അതേപോലെ തന്നെ നല്ലൊരു ഐപോപ്പിന്റെ നല്ലൊരു ഡോർ ഗാർഡ്, പിന്നെ window garnish lower. Window garnish lower നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ഒരു വിൻഡോ ഗാർണിഷ് ലോവറാണ് നമ്മളിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത്ര വരെ നമുക്കത് വരുന്നുള്ളൂ. ശരിക്കും ഗ്ലാസ് വരുന്ന ഭാഗത്ത് മാത്രം വരുന്നൊരു വിൻഡോ ഗാർണിഷ് ലോവറാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ റൂഫ് റെയിൽ. പിന്നെ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളതാണ് നല്ലൊരു സ്പോയിലർ. സ്പോയിലർ ശരിക്കും നമ്മുടെ സിൽവർ വണ്ടി തന്നെ സിൽവർ തന്നെ spoiler correct A B S മെറ്റീരിയലുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്പോയിലർ.
സ്പോയിലറാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ വരുമ്പോൾ ബാക്കിലേക്ക് വരുമ്പോൾ അതുമ്പോൾ തന്നെ ടൈലൈറ്റ് ക്രോം, അടിപൊളിയായിട്ടുള്ളൊരു ടൈലൈറ്റ് ക്രോം നമ്മളിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അവർ യു ക്രോം പറഞ്ഞിരുന്നു, പക്ഷെ നമ്മുടെ കയ്യിൽ വന്ന യു ക്രോം മാറിപ്പോയി. എർട്ടിഗയുടെ യു ക്രോമാണ് വന്നത്, അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതേപോലെ തന്നെ റിയർ റിഫ്ലക്ടർ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. റിഫ്ലക്ടർ മാറ്റിയിട്ട് എൽ ഇ ഡി ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്യാമറ നമ്മൾ ചെയ്തിരിക്കുന്നത് എൽ ഇ ഡി ക്യാമറയാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഞാൻ നേരത്തെ ഞാൻ ക്യാമറ വർക്ക് ചെയ്ത് കാണിച്ചു തന്നിരുന്നു. അപ്പോൾ നമുക്ക് ഈ റിയർ റിഫ്ലക്ടർ ഒന്ന് വർക്ക് ചെയ്ത് കാണാം. അപ്പോൾ റിഫ്ലക്ടർ ഇങ്ങനെയാണ് അതിൻ്റെ റിഫ്ലക്ടർ വരുന്നത്. അപ്പോൾ നമ്മൾ പാർക്കാണ് ഓണാക്കിയിരിക്കുന്നത്. പാർക്ക് ഓണാക്കുമ്പോൾ അത് ഇങ്ങനെ കത്തും. അത് നമ്മൾ ഹസാഡ് ഓൺ ചെയ്യുമ്പോൾ അത് സൈഡിലേക്ക് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും. അത് നമുക്ക് വേണമെങ്കിൽ ഹസാഡ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. വേണ്ട, ഹസാഡ് ഓൺ ചെയ്യുമ്പോൾ രണ്ട് സൈഡിലേക്ക് അത് ഫ്ലാഷ് ചെയ്തുകൊണ്ടിരിക്കും. നമ്മൾ ഇൻഡിക്കേറ്ററാണ് ഇടണമെന്നുണ്ടെങ്കിൽ റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് ഫ്ലാഷ് ചെയ്യും. ലെഫ്റ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ടെങ്കിൽ ലെഫ്റ്റിലേക്ക് ഫ്ലാഷ് ചെയ്യും. അപ്പോൾ ഇത്തരം വർക്കുകളാണ് നമ്മളതിൽ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു സീറ്റ് കവർ, അതേപോലെ തന്നെ ആംറസ്റ്റ്, പിന്നെ നമ്മൾ ഡോർ സിൽ പ്ലേറ്റും കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. വാഗണറിന്ന് എഴുതിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റീലിൻ്റെ ഒരു ഡോർ സിൽ പ്ലേറ്റ് നമ്മളതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.